V V പാറ്റ് സ്ലിപ്പുകൾ എണ്ണിത്തിട്ടപ്പെടുത്താനുള്ളതല്ല, ബാങ്ക് എ ടി എമ്മുകളിൽ നിന്ന് ലഭിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു ചെറിയ സ്ലിപ്പാണിത്. ഇത് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അതും സുപ്രീം കോടതിക്ക് മുന്നിൽ. ഇതോടെ കോടതി ചില തീരുമാനങ്ങൾ എടുത്തു. വോട്ടർമാരിൽ യാതൊരു സംശയവും ഉണ്ടാവാൻ പാടില്ല എന്നതാണത്. ഓരോ വോട്ടർക്കും അവർ ആഗ്രഹിക്കുന്നത് നടക്കണം. ഒരിക്കലും ഒരു വോട്ടർ ആഗ്രഹിക്കുന്നത് നടക്കില്ല എന്ന തോന്നൽ പോലും അവരിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപേ സുപ്രീം കോടതി. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള ഒരു താക്കീത് കൂടിയാണ് സുപ്രീം കോടതി നൽകുന്നത്. ഇവിടെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് എല്ലാം സുതാര്യമാക്കണമെന്ന് കോടതി കട്ടായം പറയുന്നതും. പ്രതിപക്ഷ നിര ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ അവരുടെ ആശങ്കകളടക്കം കോടതിയെ അറിയിച്ചിരുന്നു. ബാലറ്റ് പേപ്പറിലേക്ക് ഒരു തിരികെ പോക്ക് ഇല്ല എന്ന് കോടതി പറഞ്ഞു എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെറുതെ വിട്ടില്ല. പകരം എല്ലാ ആശങ്കകളും നീക്കിയതിനു ശേഷം മാത്രം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി എന്ന് അവസാന മറുപടി പറഞ്ഞു. ഇവിടെ കോടതിക്ക് മുൻപിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്റെ ഭാഗങ്ങൾ മുഴുവൻ നിരത്തുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനുണ്ടായത്. അതിൽ അവർ പറയുന്നത് വോട്ടെടുപ്പിനായി പതിനേഴ് ലക്ഷത്തോളം വി വി പാറ്റ് മെഷീനുകൾ ഉണ്ടെന്ന് സുപ്രീം കോടതി അറിയിച്ചു. അവയെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ചിട്ടില്ല, വി വി പാറ്റിൽ സോഫ്റ്റ്വെയർ ഇല്ല. ഇതോടൊപ്പം തന്നെ പ്രിന്ററിലും വി വി പാറ്റ് ഇതോടൊപ്പം തന്നെ വി വി പാറ്റിലും അതിന്റെ പ്രിന്ററിലും സോഫ്റ്റ്വെയർ ഇല്ല. പ്രിന്ററിന്റെ സ്വഭാവമുള്ളൊരു മെഷീൻ മാത്രമാണത്. ഓരോ മണ്ഡലത്തിലേക്ക് പോകുന്ന മെഷീൻ ഏതെന്ന കാര്യമോ ഓരോ പാർട്ടിക്ക് ലഭിക്കുന്ന ബട്ടൺ ഏതായിരിക്കുമെന്നോ നിർമ്മാതാവിന് അറിയില്ല എന്നും കമ്മീഷൻ വിശദീകരിച്ചു. ശേഷം തങ്ങളുടെ ഭാഗത്തെ ഉറപ്പിച്ചു പറയാനായിട്ട് പറഞ്ഞു, ബാലറ്റിലേക്ക് പോകുന്നത് അധപ്പതനമായിരിക്കുമെന്ന്. ഇത് പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷൻ അഭിഭാഷകൻ മനീന്ദർ സിംഗ് ആണ്. അതിനായി അദ്ദേഹം പറയുന്നത് ബാലറ്റ് പേപ്പറുകൾ എണ്ണുന്നതിലും പിഴവ് സംഭവിക്കാമെന്നാണ്. ഇവിടെയാണ് വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, ബാങ്ക് എ ടി എമ്മുകളിൽ നിന്ന് ലഭിക്കുന്നതിന് സമാനമായ ചെറിയൊരു സ്ലിപ്പാണിത് എന്ന് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വി വി പാറ്റ് കാണാനാകുന്ന വിധം ലൈറ്റ് ക്രമീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ വോട്ടർക്ക് കൂടി മനസ്സിലാകണമെന്നാണ് പ്രശാന്ത് ഭൂഷൺ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ചിട്ടില്ല എന്നും ജസ്റ്റ് ഒരു പ്രിന്റിംഗ് മെഷീൻ പോലെയാണ് ഇത്, ഏത് ബട്ടൺ ആർക്ക് എന്നൊന്നും നിർമ്മാതാവിന് അറിയില്ല തുടങ്ങി ആശങ്കകൾ അകറ്റുന്ന മറുപടികളാണ് അവസാന നിമിഷത്തിൽ കോടതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.